ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നല്ലൊരു മഴ കഴിഞ്ഞിരിക്കുകയാണേ. അടുത്ത മഴ പെയ്യാനൊക്കെ പോകുന്നുണ്ട്. അതിനുശേഷം മഴ മാറിയിട്ടില്ല, ചെറിയ തുള്ളികളായിട്ട് ഇപ്പോഴും പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ഞാൻ ഉപ്പുമാവ് കുറച്ച് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യം ഞാൻ കുറച്ച് ഒരു 3-4 ചപ്പാത്തി ചുട്ടെടുത്തിട്ടുണ്ടായിരുന്നു. മോൾ ഉപ്പുമാവ് കഴിക്കത്തില്ല, മോള് മാത്രമല്ല മോനും ഇഷ്ടമല്ല ഉപ്പുമാവ്. അപ്പോൾ ഞങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഉപ്പുമാവ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നല്ല പഴുത്ത പഴം ഇരിപ്പുണ്ട്. ഉപ്പുമാവും പഴവും കൂടെ കഴിക്കാനാണ് ഞങ്ങൾക്കിഷ്ടം. അപ്പോൾ ഇത് രണ്ടായിട്ട് തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇന്ന് മോള് ക്ലാസ്സിന് പോണില്ല. ഇന്ന് ആലപ്പുഴ യൂണിവേഴ്സിറ്റി വരെ ഒന്ന് പോകണം. അപ്പോൾ അനുക്കുട്ടീനെയും കൂട്ടിക്കൊണ്ടാണ് പോണത്, രണ്ടുപേരും കൂടെ പോണത്. ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ അവിടെ ചെന്നിട്ട് ഫോം ഫില്ല് ചെയ്ത് കൊടുത്ത് ക്യാഷ് അവിടെ അടച്ച് അതൊക്കെ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അനുക്കുട്ടി അത് നേരത്തെ ചെയ്തിട്ടുള്ളതുകൊണ്ട് അനുക്കുട്ടിനെയും കൂട്ടിക്കൊണ്ടാണ് പോയത്. മോൻ ഇന്ന് വർക്കിനായിട്ട് കൊച്ചിയിലേക്ക് പോകണ്ട, വീട്ടിൽ ഇരുന്നുള്ള വർക്കാണിന്ന്. ആഴ്ച 2 ദിവസം വീട്ടിൽ ഇരുന്നിട്ടാണ്. അപ്പോൾ നമ്മുടെ ഉപ്പുമാവ് ഇവിടെ റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് തേങ്ങ കൂടെ ഞാൻ ഇതിനിടയ്ക്ക് ചിരണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തേങ്ങയും കൂടെ ഇട്ടിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കഴിക്കാനൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മക്കൾ ഈ സമയത്ത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാവിലെ തന്നെ പോകണം. അപ്പോൾ ഇന്ന് നല്ല മഴയും ഉണ്ട്. അപ്പുറത്തെ ചേട്ടൻ്റെ ഓട്ടോ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കവല വരെ ഓട്ടോയ്ക്ക് പോയിട്ട് പിന്നെ ഫാസ്റ്റിന് പോകാനാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ അവർ കഴിച്ചിട്ട് രണ്ടുപേരും കൂടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആ ഓട്ടോ വിളിച്ചു കൊടുത്ത് അങ്ങനെ അവർ രണ്ടുപേരും കൂടെ, അപ്പം ചെറിയ മഴയും ഉണ്ട്, രണ്ടുപേരും കൂടെ കുടയായിട്ടൊക്കെ തന്നെയാണ് പോയത്. അപ്പോൾ മോൻ അമ്പലത്തിൽ പോയിരിക്കുകയായിരുന്നേ. തിരിച്ച് വന്നപ്പോഴത്തേക്ക് കക്കയിറച്ചി വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. മീനൊന്നും വാങ്ങിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ ഗ്യാസ് തീർന്ന് ഗ്യാസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞാൻ അവർ വരുന്നതിനുള്ളിൽ കറിയൊക്കെ റെഡിയാക്കാമെന്ന് വെച്ചിട്ട് ഞാൻ ആ കക്കാറച്ചിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കറികളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണേ. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാർക്ക് അവിടെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? മഴയുണ്ടല്ലോ അല്ലേ? എല്ലായിടത്തും മഴയൊക്കെ തന്നെയാണല്ലോ അല്ലേ? എപ്പോഴും വീഡിയോയിലും ചോദിക്കാറുള്ളതാണ്. നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടേക്കണേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ടാക്കിയേക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടെ തന്നേക്കണേ. ഇത് ഇന്നത്തെ ഈ വീഡിയോ എന്ന് വെച്ചാൽ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടാ. ഞാനിന്ന് അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് ഇന്ന് വീഡിയോ ഇടാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചല്ല. രാവിലെ ഞാൻ അമ്പലത്തിൽ പോയായിരുന്നു. പോയിട്ട് വന്നു കഴിഞ്ഞപ്പം ഇത് വോയിസ് ഓവർ കൊടുത്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്ന് വീഡിയോ ഇടാൻ പറ്റുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചതല്ല. നോക്കട്ടെ, ഒരു പക്ഷേങ്കിലേ ഇന്ന് വീഡിയോ വീഴുള്ളൂ തോന്നുന്നു കേട്ടോ. വന്നപ്പോൾ തന്നെ ഇവിടെ കറണ്ട് ഇല്ലായിരുന്നു. അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ദേ ഞാൻ കക്കയിറച്ചി റെഡിയാക്കാനാണ് അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മുട്ടയും കൂടെ വറുക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചതാണ്. അപ്പോൾ അതിനകത്തേക്ക് ഉള്ളിയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാമെന്ന് വെച്ചിട്ടാണ്.
കക്കാറച്ചി ഞാൻ ഫ്രൈ ചെയ്താണ് എടുത്തത് കേട്ടോ. ചിലപ്പോഴൊക്കെ ഞാനത് തോരനാക്കി എടുക്കാറുള്ളൂ. ഇതിപ്പോൾ കക്കായിറച്ചി ഫ്രൈ ചെയ്തെടുത്തതായിരുന്നു. പിന്നെ ഒരു അരച്ചുകൂട്ട് കറി, തക്കാളി അരച്ചുകൂട്ടി ഞാനൊരു ചാറ് കറി വെച്ചിട്ടുണ്ടായിരുന്നു. ഒഴിച്ചു കറി എന്തെങ്കിലും വേണമല്ലോ എന്ന് വെച്ചിട്ട് തക്കാളിയാണ് കറി വെച്ചത്. പിന്നെ മുട്ട പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാം റെഡിയാക്കിയിട്ട് ഞാൻ പിന്നെ അവർ വരാൻ വേണ്ടിയിട്ട് കാത്തിരുന്നു. അപ്പോൾ മോന് ചോറ് കൊടുക്കാനായിട്ടും ചോദിച്ചോ പറഞ്ഞ് അവർ വന്നിട്ട് നമുക്ക് കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഞങ്ങൾ അവർ വരാൻ വേണ്ടിയിട്ട് അങ്ങനെ കാത്തിരുന്ന്. അങ്ങനെ ഒരു 2, 2:30 ആയപ്പോഴാണ് മക്കൾ വന്നത് കേട്ടോ. അവർ വന്നു കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഊണ് കഴിച്ചത്. അപ്പോൾ കഞ്ഞിക്കുഴി വന്നിട്ട് അവർ ഓട്ടോയ്ക്കാണ് പോകുന്നത്. അവിടെ നിന്ന് പിന്നെ ബസ് കിട്ടാൻ ഭയങ്കര പ്രയാസമാണ്, ഒരുപാട് സമയം നിൽക്കേണ്ടി വരും. പിന്നെ ഉച്ച സമയവും കഴിഞ്ഞ് 2 മണിയായപ്പോൾ ഞാൻ പറഞ്ഞു ഓട്ടോയ്ക്ക് പോരാൻ പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ ഓട്ടോയ്ക്കാണ് വന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഊണ് കഴിച്ചിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് മക്കൾ അതുവഴി പോരുന്ന വഴിക്ക് ഒരു ജോഡി ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. മോൾക്കൊരു ചുരിദാർ എടുത്തിട്ടുണ്ടായിരുന്നേ. എല്ലാ ദിവസവും ക്ലാസ്സിന് പോകുമ്പം ഡെയിലി യൂസിനുള്ള എടുത്തത്. അപ്പോൾ കൊള്ളായിരുന്നു. ഇല്ലാത്തൊരു കളർ നോക്കിയിട്ടാണ് മോളത് എടുത്തത്. പിന്നെ കാപ്പി കുടി എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു വൈകുന്നേരത്തെ. അതെല്ലാം കഴിഞ്ഞിട്ട് അത്യാവശ്യമായിട്ട് ഞാനും മോനും കൂടെ ഒന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ആ സമയത്തൊന്നും മഴയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് തെളിഞ്ഞ് തന്നെ നിൽക്കുകയായിരുന്നു. മഴയൊന്നും അന്നേരം പെയ്തിട്ടൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ തിരിച്ച് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല മഴക്കാറ് വെക്കുന്നുണ്ടായിരുന്നേ. നല്ല മഴ പെയ്യാനൊക്കെ പോകുന്നുണ്ട്. പിന്നെ ഉണങ്ങാനിട്ട തുണികളൊക്കെ ചെന്ന് എടുത്ത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഇതൊരു കുഞ്ഞു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ tata, bye bye, see you.